പ്രമേഹ രോഗികളുടെ കാര്യം വല്ലാത്ത പ്രതിസന്ധിയിൽ തന്നെയാണ്. പലപ്പോഴും അളവുകളാണ് അസുഖമെന്ന് ധരിച്ചുകൊണ്ടാണ് പലരും പല ചികിത്സകളിലേക്കും എത്തിപ്പെടുന്നത്. എന്നിട്ട് ഒരസ്വസ്ഥതയും ഇല്ലാത്ത അവർ ഭാവിയിലൊന്നും സംഭവിക്കരുതേ എന്ന് ധരിച്ചുകൊണ്ട് പല മരുന്നുകളും നിത്യമായി കഴിച്ച് കഴിച്ച് അളവിനെ ഏതോ ഒരു ഭാഗത്തേക്ക് ഒപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴും പല അവയവങ്ങളും ഈ വിഷം കഴിച്ച് തകർന്നിട്ടുണ്ടാകാം. അങ്ങനെ വിഷം കഴിച്ച് അവയവങ്ങൾ തകരുന്നതൊന്നുമല്ല പിന്നെ പ്രശ്നം. ഈ അളവൊന്ന് കുറഞ്ഞ് കാണണം എന്ന ഒരു അന്ധമായ ഒരു തെറ്റായ ധാരണ അക്യുപങ്ചർ ചികിത്സയിലുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അക്യുപങ്ചർ ചികിത്സ തിരഞ്ഞെടുത്തത് ഒരു വിഷവും കഴിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. വിഷം കഴിച്ച് നിങ്ങളുടെ ശരീരം ഡാമേജ് ആയതുകൊണ്ടാണ്. നിങ്ങൾ അക്യുപങ്ചർ പോലെ ഏത് നാച്ചുറലായ ചികിത്സ സ്വീകരിച്ചാലും പലപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ അതുവരെ മരുന്ന് കഴിച്ചുണ്ടായ പല അപകടങ്ങളും പുറന്തള്ളിപ്പോകാൻ പല സാധ്യതകളുമുണ്ട്. ചിലപ്പോൾ നിങ്ങളൊന്ന് മെലിഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷേ ഈ സമയത്തൊന്നും നിങ്ങൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് അളവ് നോക്കുന്നത് ഭൂഷണമല്ല. കാരണം അക്യുപങ്ചർ ചികിത്സ അളവിനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചികിത്സയല്ല, മറിച്ച് അസ്വസ്ഥതകളൊന്നുമില്ലാതെ ശരീരത്തിൽ അടിഞ്ഞ ആ മാലിന്യം പുറന്തള്ളി രോഗം സുഖപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചികിത്സയാണ്. അതുകൊണ്ട് അളവൊപ്പിക്കാൻ വേണ്ടി വിഷം കഴിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സ പറ്റില്ല. മറിച്ച് ഉള്ളിൽ അതുവരെ അടിഞ്ഞുകൂടിയ വിഷം പുറത്തു പോകണം, ഇനി അസ്വസ്ഥതകളൊന്നുമില്ലാതെ സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു വഴിയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സ തീർച്ചയായും ഒരു നല്ല ഓപ്ഷനാണ്. അതുകൊണ്ട് അക്യുപങ്ചർ ചികിത്സയിൽ ഇരുന്നു കൊണ്ട് ഒരു തെറ്റായ വേറെ ഏതോ ചികിത്സയുടെ ഒരു അടിസ്ഥാനവുമില്ലാത്ത അളവ് നോക്കിക്കൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ അങ്ങനെ അളവ് നോക്കി ഭയപ്പെട്ടാൽ ആ ഭയം തീർച്ചയായും നിങ്ങളുടെ ശരീരത്തെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രമേഹ രോഗി യഥാർത്ഥത്തിൽ മാറാരോഗിയോ മഹാരോഗിയോ എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. എന്ത് തരം അസുഖങ്ങളും സുഖപ്പെടുന്ന സംവിധാനമാണ് ഈ ശരീരത്തിൽ. ഡയബറ്റീസിൻ്റെ അളവ് ഒരാൾക്ക് കുറയുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ രോഗിയല്ല, ആ അളവാണ് നിങ്ങൾക്ക് ആരോഗ്യത്തിൽ ജീവിക്കാൻ ആവശ്യം.